കാഴ്ചക്കാരെ ആകർഷിക്കാനും ആളെ കൂട്ടാനും തലക്കെട്ടും തംബ്നെയിലുകളും വ്യത്യസ്തമായി നൽകാറുണ്ട്. ആകർഷകമായ തംബ്നെയിലുകൾ കണ്ടാവും പല വീഡിയോകളിലേക്കും കാഴ്ചക്കാരെത്തുന്നത്. തംബ്നെയിലോ തലക്കെട്ടോ ആയും ഒരു ബന്ധവും ഇല്ലാത്തതാവും പല വീഡിയോകളുടെയും ഉള്ളടക്കം. എന്നാൽ അങ്ങനെ വീഡിയോ നൽകുന്നവർ ഇനി സൂക്ഷിച്ചോളൂ, പണി വരുന്നുണ്ട്. കാഴ്ചക്കാരെ പറ്റിക്കുന്ന തമ്പും തലക്കെട്ടും നൽകിയാൽ കർശന നടപടിയാകും ഉണ്ടാവുക. വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വാഗ്ദാനങ്ങളും തംബ്നെയിലും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് യൂട്യൂബിന്റെ തീരുമാനം. പ്രത്യേകിച്ചും പുതിയ വാർത്തകളും സമകാലീന വിഷയങ്ങളും ബന്ധപ്പെട്ട വീഡിയോകൾക്ക്. ഇത്തരത്തിൽ വീഡിയോയുമായി ബന്ധമില്ലാത്ത തമ്പുകൾ കൊടുക്കുന്നതിന് ക്ലിക്ക് ബൈറ്റ് എന്നാണ് പറയുന്നത്. തലക്കെട്ടുകളിലും തംബ്നെയിലുകളിലും വാഗ്ദാനം ചെയ്യുന്ന കണ്ടന്റ് വീഡിയോയിൽ ഇല്ലെങ്കിൽ അത് നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് പോകേണ്ടി വരും. കർശന നടപടികളിലേക്ക് കടക്കാനാണ് യൂട്യൂബിന്റെ തീരുമാനം. വ്യാജ തലക്കെട്ടുകൾ നൽകി കാഴ്ചക്കാരെ ആകർഷിക്കുന്നത് യൂട്യൂബ് പോളിസിക്ക് എതിരാണെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. ആളെ കൂട്ടുന്നതിന് തെറ്റിദ്ധരിപ്പിക്കുന്നതോ ഞെട്ടിക്കുന്നതോ ആയ തമ്പുകൾ ഇനി നൽകാൻ പാടില്ല. യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ ശുദ്ധീകരണമാണ് ഗൂഗിൾ ലക്ഷ്യം വെക്കുന്നത്. വീഡിയോയിൽ അധികം പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ ഇനി തമ്പിൽ നൽകാനാവില്ല. ഇതിലൂടെ ഉപഭോക്താക്കൾ പറ്റിക്കപ്പെടുന്നത് തടയാനാണ് ഗൂഗിളിന്റെ നീക്കം. വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അതേ ഉള്ളടക്കം തന്നെ ലഭ്യമാക്കണമെന്നാണ് യൂട്യൂബിന്റെ നിർദ്ദേശം. ആദ്യഘട്ടത്തിൽ ചാനലിനെതിരെ സ്ട്രൈക്ക് ഉണ്ടാവില്ല. ഇതിനായി സമയം നൽകാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.